നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid എന്നെ സ്വീകരിച്ചത് ഒരു രാജാവിനെ പോലെയാണ്. ഞാൻ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവരെന്നെ അങ്ങനെയാണ് സ്വീകരിച്ചത്. തീർച്ചയായിട്ടും അത് അൺബിലീവബിളാണ്. ഇവിടെ ഞാൻ സക്സസ് ആവും. പറയുന്നത് Kylian Mbappe യാണ്. കെനൽ പ്ലസിന് അദ്ദേഹം അഭിമുഖം കൊടുത്തിരുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡിപ്രഷനാണ് അദ്ദേഹത്തിന് എന്ന് പല മാധ്യമങ്ങളും എഴുതി വിട്ടെന്നും അത് വലിയ രൂപത്തിൽ വേദനിപ്പിച്ചെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം റയൽ മാഡ്രിഡിനെ കുറിച്ച് പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എല്ലായ്പ്പോഴും റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടിരുന്നു. ഓൾവേസ് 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 ഞാൻ സ്വപ്നം കണ്ടിരുന്നു. Real Madrid എന്നെ സ്വീകരിച്ചതോ ഒരു രാജാവിനെ പോലെയാണ്. ഞാൻ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവരങ്ങനെയാണ് സ്വീകരിച്ചത്. It was unbelievable really. പിന്നെ ഞാൻ വളരെ ഹാപ്പിയാണ് എൻ്റെ ജീവിതത്തിലെ ഈ ഒരു പുതിയ ചാപ്റ്ററിൽ. എനിക്കിവിടെ വിജയിക്കണം, ഇതാണ് എൻ്റെ ശരിയായ സ്ഥലം, ഇവിടെയാണ് ഞാൻ എത്തിപ്പെടേണ്ടത്. I am sure I will succeed at Real Madrid. ഞാനിവിടെ വിജയിച്ചിരിക്കും എന്നാണ് Kylian Mbappe പറയുന്നത്. ഏതായാലും Mbappe ഏറെ ആഗ്രഹിച്ചതാണ് റയലിന് വേണ്ടി കളിക്കുക എന്നുള്ളത്. അങ്ങനെ ആഗ്രഹിച്ച് തന്നെയാണ് അദ്ദേഹം അവിടെ എത്തിയിട്ടുള്ളത്. സോ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി, എന്നാൽ പോലും തനിക്ക് സക്സീഡ് ആവാൻ പറ്റും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.